ഹായ് ഡിയർ ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും. Welcome back to my channel. ഇന്നത്തെ വീഡിയോ എല്ലാ വീട്ടമ്മമാർക്കും യൂസ്ഫുൾ ആയിട്ടുള്ള കുറച്ച് നല്ല നല്ല ടിപ്സുകളായിട്ടാണ് ഇന്ന് ഞാൻ വന്നിട്ടുള്ളത്. അപ്പം എന്നും പറയുന്നത് പോലെ വീഡിയോ എല്ലാവരും സ്കിപ്പ് ചെയ്യാതെ ഒന്ന് കാണണേ. എന്നിട്ട് ലൈക്കും ഷെയറും കമൻറ്റൊക്കെ ഒന്ന് ചെയ്യാൻ മറക്കരുത്. അപ്പോൾ നമുക്ക് വൈകാതെ വീഡിയോയിലോട്ട് പോകാം. അപ്പോൾ ഫസ്റ്റ് ടിപ്പ് ഞാൻ കാണിക്കുന്നത് നമ്മളെ വീട്ടിൽ നമ്മൾ തോർത്ത് അതേപോലെ കിച്ചൺ ടവലുകളൊക്കെ ഉണ്ടാവുമല്ലോ, അതൊക്കെ പെട്ടെന്ന് തന്നെ ക്ലീനാക്കി എടുക്കാൻ പറ്റിയിട്ടുള്ള നല്ലൊരു ടിപ്പ് തന്നെയാണ് കേട്ടത്. അപ്പോൾ അതാ അതിനായിട്ട് ഞാനൊരു പാത്രത്തിലേക്ക് കുറച്ച് കഞ്ഞിവെള്ളമാണ് ഒഴിച്ചു കൊടുക്കുന്നത്. അപ്പോൾ കഞ്ഞിവെള്ളമോ അതേപോലെ നിങ്ങൾ അരി കഴുകിയ വെള്ളമോ എന്താ ഇത് രണ്ടിൽ ഏതെങ്കിലും ഒരു വെള്ളം എടുത്താൽ മതി കേട്ടോ. ഞാനിപ്പോൾ ഇവിടെ കഞ്ഞിവെള്ളമാണ് എടുത്തിട്ടുള്ളത്. എന്നിട്ട് നമുക്ക് അടുപ്പത്ത് വെച്ചിട്ട് നല്ലോണം ഒന്ന് തിളപ്പിച്ചെടുക്കാം. ഇനി ആ കഞ്ഞിവെള്ളത്തിലേക്ക് കുറച്ച് ഉപ്പും കൂടെ ഇട്ട് കൊടുക്കുക. അപ്പോൾ തിളയ്ക്കുന്ന സമയത്ത് നമ്മളിതിലേക്ക് കുറച്ച് ബേക്കിംഗ് സോഡയും അതേപോലെ കുറച്ച് പേസ്റ്റും കൂടെ ചേർത്ത് കൊടുക്കുക. അപ്പോൾ പേസ്റ്റ് ചേർത്ത് കൊടുക്കുമ്പം കോൾഗേറ്റിൻ്റെ പേസ്റ്റ് തന്നെ ചേർത്ത് കൊടുക്കാനായിട്ട് ശ്രദ്ധിക്കുക കേട്ടോ. കോൾഗേറ്റിൻ്റെ വെള്ള പേസ്റ്റ് ഉണ്ടല്ലോ, അതെടുക്കുമ്പോൾ ഒന്നും കൂടെ നല്ല എഫക്റ്റീവായിരിക്കും. അപ്പോൾ അതെല്ലാം ചേർത്തിട്ട് നല്ലോണം ഒരു സ്പൂൺ വെച്ചിട്ടൊന്ന് മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് നല്ലോണം തിളച്ചെന്ന് വരുമ്പോൾ നമുക്കിതിലേക്ക് ഇടാനുള്ള തോർത്ത് ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. അപ്പോൾ ഞാൻ കിച്ചൺ ടവലല്ല കേട്ടോ, ഞാനിവിടെ തോർത്താണ് എടുത്തിട്ടുള്ളത്. ഈ തോർത്തിൽ നല്ലോണം മെഴുക്കുണ്ട് കേട്ടോ. നമ്മൾ കുളിക്കുമ്പോൾ ഉപയോഗിക്കുന്ന തോർത്തായത് കാരണം നമ്മൾ തലയിൽ മെഴുക്കൊക്കെ തേച്ചിട്ടാണല്ലോ കുളിക്കുക. അപ്പോൾ ആ ഒരു എണ്ണമയം നല്ലോണം ഈ തോർത്തിലുണ്ട്. അപ്പോൾ അത് കാരണം ഞാനിത് ഇതിലേക്ക് ഇട്ടിട്ട് നല്ലോണം ഒന്ന് തിളപ്പിച്ചെടുക്കുന്നുണ്ട്. അപ്പോൾ ഇതൊരു 5 മിനിറ്റ് ഇതേ രീതിയിൽ നന്നായിട്ട് തന്നെ തിളച്ച് വന്നിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്ക് ഇത് ഫ്ലെയിം ഓഫ് ചെയ്തിട്ട് ഇത് വെള്ളത്തിൻ്റെ ചൂടൊക്കെ ഒന്ന് തണഞ്ഞതിന് ശേഷം നമുക്കിത് ഈ തോർത്ത് ഇതിൽ നിന്ന് എടുത്തിട്ട് നല്ലോണം ഒന്ന് കഴുകിയെടുക്കാം കേട്ടോ. അപ്പോൾ അതാ ഈ കഞ്ഞിവെള്ളത്തിൻ്റെ ചൂടൊക്കെ ആറി വന്നിട്ടുണ്ട്. ഇനി നമുക്ക് ഈ തോർത്ത് ഇതിൽ നിന്ന് എടുത്തിട്ട് കൈ വെച്ചിട്ട് നല്ലോണം ഒന്ന് റബ്ബ് ചെയ്ത് കൊടുക്കാം കേട്ടോ. അപ്പോൾ നമുക്ക് കല്ലിലിട്ട് ഉരക്കി അടിച്ച് കഴുകി ഒന്നും ചെയ്യേണ്ട ആവശ്യമില്ല. ഇതേപോലെ ഒരു 3-4 വെള്ളത്തിൽ ആ സോപ്പിൻ്റെ ആ ഒരു പതയും അതേപോലെ ആ ചളിയും മെഴുക്കൊക്കെ പോണത് വരെ ഇതേപോലെ കൈവച്ചിട്ട് നല്ലോണം ഇതേപോലെ ഒന്ന് അരച്ചിട്ട് കുറേ വെള്ളത്തിൽ നമുക്കിതൊന്ന് കഴുകിയെടുക്കാം കേട്ടോ. അപ്പോൾ ഇത്രയേ ഉള്ളൂ നമ്മുടെ തോർത്ത്. നല്ല രീതിയിൽ തന്നെ തോർത്തിലുള്ള ആ മെഴുക്കും ചളിയും എല്ലാം പോയി കിട്ടാനുള്ള നല്ലൊരു ടിപ്പ് തന്നെയാണ് കേട്ടത്.
അപ്പം കഞ്ഞിവെള്ളമായാലും അതേപോലെ അരി കഴുകിയ വെള്ളമായാലും മതി കേട്ടോ. അതിലേതെങ്കിലും ഒരു വെള്ളം എടുത്തിട്ട് ഇതേപോലെ നിങ്ങൾ ചെയ്ത് നോക്കട്ടോ. ഇതിലേക്ക് ഞാൻ സോപ്പും പൊടിയോ അതേപോലെ വിനാഗിരിയോ ഒന്നും ചേർത്ത് കൊടുത്തിട്ടില്ല കേട്ടോ. പിന്നെ കല്ലിലിട്ട് ഉരച്ച് കഴുകുകയോ അടിച്ച് തിരുമ്പയൊന്നും വേണ്ട കേട്ടോ. ഇതേ രീതിയിൽ ചെയ്ത് കൊടുത്താൽ മതി കേട്ടോ. കിച്ചൺ ടവലായാലും അതേപോലെ തല തോർത്തുന്ന തോർത്തായാലും എല്ലാം ഇതേ രീതിയിൽ ചെയ്തെടുത്ത് കഴിഞ്ഞാൽ നമുക്ക് പെട്ടെന്ന് തന്നെ ക്ലീനാക്കി എടുക്കാവുന്നതാണ് കേട്ടോ. നമ്മുടെ ഇതിലുള്ള കരിയും അതേപോലെ കിച്ചൺ ടവലിലൊക്കെ കരികളൊക്കെ ഉണ്ടാവുമല്ലോ, ആ കരി പോവാനും അതേപോലെ നമ്മൾ തല തുടയ്ക്കുന്ന തോർത്താവുമ്പോൾ അതിലുള്ള മെഴുക്കും കരിമ്പം കുത്തും ഒരുവിധമൊക്കെ പോവും. മുഴുവനായിട്ട് പോകുമെന്ന് ഞാൻ പറയുന്നില്ല കേട്ടോ, ഒരുവിധം എല്ലാം പോയി കിട്ടും കേട്ടോ. അതേപോലെ ചെയ്ത് കഴിഞ്ഞാൽ അപ്പോൾ എല്ലാവരും ഇതേ രീതിയിലൊന്ന് ചെയ്ത് നോക്കുക. നല്ല യൂസ്ഫുൾ ആയിട്ടുള്ളൊരു ടിപ്പ് തന്നെയാണ് കേട്ടത്. അപ്പോൾ കഞ്ഞിവെള്ളം ആരും ഇനി ഒഴിവാക്കി കളയണ്ട, ഈ ടിപ്പിനൊക്കെ നമുക്ക് ഉപയോഗിക്കാവുന്നതാണ് കേട്ടോ. അപ്പോൾ എല്ലാവരും ഇതൊന്ന് ചെയ്ത് നോക്കണേ. ഇനി നമുക്ക് അടുത്ത ടിപ്പിലോട്ട് പോകാം. അപ്പോൾ അടുത്ത ടിപ്പ് ഞാനിവിടെ കാണിക്കുന്നത് നമ്മുടെ വീട്ടിലുള്ള ഈ കത്രിക ഉണ്ടല്ലോ, നമ്മൾ മീൻ വെട്ടുന്ന കത്രിക ആയാലും അതേപോലെ മുടിയൊക്കെ മുറിക്കുന്ന കത്രിക ആയാലും എന്ത് കത്രിക ആയാലും കുറേ കഴിയുമ്പം അതിലെ മൂർച്ചയൊക്കെ പോയി കിട്ടും. അപ്പോൾ നമുക്ക് അതിന് നന്നായിട്ട് മൂർച്ച കൂട്ടിയെടുക്കാനുള്ള നല്ലൊരു ടിപ്പ് തന്നെയാണ് കേട്ടത്. അപ്പോൾ നമ്മുടെ വീട്ടിൽ ഇതേപോലത്തെ കത്രിക ഉണ്ടെങ്കിൽ നമുക്ക് ഇതേപോലെ നമ്മൾ ഒന്ന് കട്ട് ചെയ്ത് കൊടുക്കാം. നമ്മുടെ ഫോയിൽ പേപ്പർ ഉണ്ടല്ലോ, ഫോയിൽ പേപ്പർ കുറേ പ്രാവശ്യം ഇതേപോലെ കട്ട് ചെയ്ത് കട്ട് ചെയ്ത് കട്ട് ചെയ്ത് ഇങ്ങനെ കട്ട് ചെയ്തെടുത്ത് കഴിഞ്ഞാൽ നമുക്ക് നല്ല രീതിയിൽ തന്നെ നമുക്ക് കത്രികൻ്റെ മൂർച്ച കിട്ടാനായിട്ട് പറ്റും കേട്ടോ. ഇനിയിപ്പോൾ ഫോയിൽ പേപ്പർ നിങ്ങളുടെ കയ്യിലില്ല എന്നുണ്ടെങ്കിൽ നമുക്ക് ഇതേപോലെ ഗുളികൻ്റെ ഇതേപോലത്തെ കവറുകളൊക്കെ ഉണ്ടാവുമല്ലോ, ആ കവറും ഇതേപോലെ നമുക്ക് കുറേയേറെ വട്ടം ഇതേപോലെ നമുക്കൊന്ന് കട്ട് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് നല്ല രീതിയിൽ തന്നെ മൂർച്ച കിട്ടാനായിട്ട് പറ്റും. അതേപോലെ തന്നെ നമ്മുടെ ഷോളിലൊക്കെ കുത്തുന്ന ഇതേപോലത്തെ ബീഡ്സ് ഉണ്ടല്ലോ, മുട്ടുസൂചി, ഈ മുട്ടുസൂചിൻ്റെ ഇത് ഇവിടെ വെച്ചിട്ട് കത്രികൻ്റെ ഈ മൂർച്ചയുള്ള ഈ ഭാഗത്ത് വെച്ചിട്ട് ഇതേപോലെ നമുക്കിതൊന്ന് ഉരച്ച് കൊടുക്കുക. ഈ കത്രിക നമ്മുടെ കൈ വെച്ചിട്ട് തന്നെ ഇതേപോലെ നമ്മൾ വെട്ടുന്ന രീതിയിൽ ഇതേപോലെ ചെയ്ത് കൊടുത്തു കഴിഞ്ഞാൽ അങ്ങനെയും നമുക്ക് കത്രിക നല്ല രീതിയിൽ തന്നെ മൂർച്ച കിട്ടാനായിട്ട് പറ്റും കേട്ടോ. അപ്പോൾ ഈ മൂന്ന് ടിപ്പ് കാണിച്ചതിൽ നിങ്ങൾക്ക് ഏത് ടിപ്പാണോ യൂസ്ഫുള്ളായി തോന്നുന്നത് ഒന്ന് നിങ്ങളൊന്ന് കമൻറ്റ് ചെയ്യണം കേട്ടോ. അപ്പോൾ ദാ ഇത് ഇവിടെ ഏകദേശം കുറച്ചൊന്ന് മൂർച്ചയായി കിട്ടിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇത് കുറേ വട്ടം ഇതേ രീതിയിൽ കട്ട് ചെയ്ത് കൊടുത്തു കഴിഞ്ഞാൽ നമുക്ക് നല്ല രീതിയിൽ തന്നെ മൂർച്ച കിട്ടാനായിട്ട് പറ്റുള്ളൂ കേട്ടോ. അപ്പോൾ എല്ലാവരും ഈ ടിപ്പും ഒന്ന് ചെയ്ത് നോക്കണേ. ഇനി നമുക്ക് അടുത്ത ടിപ്പിലോട്ട് പോകാം. അപ്പോൾ അടുത്ത ടിപ്പ് ഞാൻ കാണിക്കുന്നത് നമ്മുടെ വീട്ടിൽ ഇതേപോലെ കർപ്പൂരം ഉണ്ടാവുമല്ലോ, കർപ്പൂരം വെച്ചിട്ടുള്ള നല്ലൊരു ടിപ്പ് തന്നെയാണ് കേട്ടത്.
അപ്പോൾ കർപ്പൂരത്തിൻ്റെ ഇത് 2 ഗുളിക പോലത്തെ 2 പീസാണ് ഇവിടെ എടുത്തിട്ടുള്ളത്. ഇനി നമുക്ക് ഇത് നന്നായിട്ടൊന്ന് പൊടിച്ചെടുക്കണം. അപ്പോൾ ചില കർപ്പൂരം പെട്ടെന്ന് തന്നെ പൊടിഞ്ഞ് കിട്ടും കേട്ടോ. ചിലത് നമ്മൾ ഇതേപോലെ കല്ല് വെച്ച് ഇങ്ങനെ പൊടിക്കുമ്പോഴാണ് പൊടിഞ്ഞ് കിട്ടുക. ചിലത് നമ്മൾ കൈ വെച്ച് ഇങ്ങനെ പൊടിക്കുമ്പോഴേക്കും പെട്ടെന്ന് തന്നെ പൊടിഞ്ഞ് കിട്ടും കേട്ടോ. അപ്പോൾ ഇതൊരു കല്ല് വെച്ചിട്ട് നന്നായിട്ട് പൊടിച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് പൊടിച്ചെടുത്തിട്ടുള്ള ഈ കർപ്പൂരം നമുക്കൊരു ടിഷ്യൂ പേപ്പറിലേക്ക് ഇട്ട് കൊടുക്കട്ടോ. അപ്പം നിങ്ങളുടെ കയ്യിൽ ടിഷ്യൂ പേപ്പറോ അതേപോലെ ഇനിയിപ്പോൾ അതില്ല എന്നുണ്ടെങ്കിൽ നമുക്ക് ചെറിയൊരു കോട്ടൻ്റെ തുണിൻ്റെ പീസ് എടുത്താലും മതി കേട്ടോ. അപ്പോൾ ഈ കർപ്പൂരം ഇതെല്ലാം ഈ പേപ്പറിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഇത് പൊതിഞ്ഞിട്ട് ഒരു റബ്ബർ ബാൻഡ് ഇതേപോലെ ഇട്ട് കൊടുക്കട്ടോ. അങ്ങനെ ഇട്ട് കൊടുത്തിട്ട് നമ്മളിത് നമ്മളെ ഡ്രസ്സിൻ്റെ നമ്മളെ അൽമാരിയിൽ ഷെൽഫിലൊക്കെ ഡ്രസ്സ് ഇങ്ങനെ അട്ടി അട്ടിയായിട്ട് മടക്കി വെക്കുമല്ലോ. അപ്പോൾ കുറേ കഴിയുമ്പോൾ അതിൻ്റെ ഉള്ളിലൊക്കെ പ്രാണികളും പാറ്റയൊക്കെ ഉണ്ടാവും. അതേപോലെ തന്നെ ഒരു ഭയങ്കര സ്മെല്ലൊക്കെ ആയിരിക്കും. അപ്പോൾ നമ്മൾ ഇത് ഇതേപോലെ ഇങ്ങനെ കിഴികെട്ടിട്ടോ അല്ലെങ്കിൽ നമ്മൾ പൊതിഞ്ഞിട്ട് ഇങ്ങനെ വെച്ച് കൊടുത്താൽ മതി കേട്ടോ. ഡ്രസ്സിൻ്റെ ഉള്ളിലൊക്കെ ഇതേ രീതിയിൽ വെച്ച് കൊടുക്കുന്ന സമയത്ത് നമുക്ക് നല്ല സ്മെല്ലായിരിക്കും കേട്ടോ. നമ്മുടെ കബോർഡ് ഇങ്ങനെ തുറക്കുന്ന സമയത്ത് തന്നെ നല്ലൊരു കർപ്പൂരത്തിൻ്റെ സ്മെല്ല് അനുഭവപ്പെടാനായിട്ട് പറ്റും. ഇനിയിപ്പോൾ അത് മാത്രമല്ല, നമുക്ക് ഡ്രസ്സിൻ്റെ ഉള്ളിൽ പാറ്റ എന്തെങ്കിലുമൊക്കെ ഇരിപ്പുണ്ടെങ്കിൽ നമുക്കതൊക്കെ പോയി കിട്ടാനും അത് വരാതിരിക്കാനും എല്ലാമുള്ള നല്ലൊരു ടിപ്പ് തന്നെയാണ് കേട്ടത്. അതേപോലെ തന്നെ ഇനി നമുക്ക് ഇത് നമ്മുടെ ബെഡ്ഷീറ്റൊക്കെ വിരിച്ചിട്ട് കഴിഞ്ഞാൽ നമുക്ക് ബെഡ്ഷീറ്റിലൊക്കെ ഉറുമ്പുകളൊക്കെ ഉണ്ടാവുമല്ലോ, ചെറിയ ചെറിയ കറുപ്പ് ഉറുമ്പുകളൊക്കെ ഉണ്ടാവും. അപ്പോൾ നമുക്കതൊക്കെ പോയി കിട്ടാൻ ഇതേപോലെ ബെഡ്ഷീറ്റിൻ്റെ മുകളിൽ ഇതേപോലെ ഒന്ന് വിതറിട്ട് കൊടുക്കുക. അതേപോലെ നമുക്ക് ബെഡിൽ തലയണേൻ്റെ അടിയിലൊക്കെ ഇതേപോലെ വെച്ചെടുത്ത് കഴിഞ്ഞാൽ നമുക്ക് ഈ കർപ്പൂരത്തിൻ്റെ സ്മെല്ല് കാരണം നമുക്ക് പെട്ടെന്ന് തന്നെ രാത്രിയിൽ ഉറക്കം കിട്ടാനായിട്ട് പറ്റും കേട്ടോ. തലയണേൻ്റെ അടിയിൽ വെച്ചെടുത്ത് കഴിഞ്ഞാൽ അതേപോലെ ബെഡിൽ ഉറുമ്പൊന്നും വരാൻ ചാൻസ് ഇല്ല. അപ്പോൾ ഇതെല്ലാവരും ഈ ടിപ്പ് ചെയ്ത് നോക്കുക.
ഇനി നമുക്ക് അടുത്ത ടിപ്പിലോട്ട് പോകാം. അപ്പോൾ അടുത്ത ടിപ്പ് ഞാൻ കാണിക്കുന്നത് കർപ്പൂരം വെച്ചിട്ടുള്ള ടിപ്പ് തന്നെയാണിത്. അപ്പോൾ നേരത്തെ കർപ്പൂരം പൊടിച്ച് വെച്ചതിൽ ഇതാ കുറച്ച് ഇവിടെ മാറ്റി വെച്ചിട്ടുണ്ടായിരുന്നു. അതൊരു പാത്രത്തിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. ഒപ്പം തന്നെ ഇനി കുറച്ച് പേസ്റ്റും കൂടാണ് ചേർത്ത് കൊടുക്കുന്നത്. എന്നിട്ട് ഈ കർപ്പൂരം പൊടിച്ചതും ഈ പേസ്റ്റും കൂടെ നന്നായിട്ട് നമുക്കിതൊന്ന് മിക്സ് ചെയ്തെടുക്കാം. അപ്പോൾ സ്പൂൺ വെച്ചിട്ടോ കൈ വെച്ചിട്ടോ എങ്ങനെയാണോ നിങ്ങൾക്ക് എളുപ്പമായിട്ടുള്ളത് അതേ രീതിയിൽ ഇത് രണ്ടും കൂടെ ഒന്ന് മിക്സ് ചെയ്തെടുക്കാം.
ഇപ്പോൾ ഇത് രണ്ടും നന്നായിട്ട് ഞാനിവിടെ മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി ഞാനിത് എന്തിനാണ് യൂസ് ചെയ്യുന്നത് വെച്ചാൽ, നമ്മുടെ കിച്ചണിൽ സാധാരണ നമുക്ക് പല്ലി കൂറ ഒക്കെ രാത്രിയിൽ കിച്ചണൊക്കെ തുടച്ചിട്ട് കഴിഞ്ഞാൽ എന്തായാലും പല്ലി കൂറ പാറ്റൊക്കെ ഉണ്ടാവും കൗണ്ടർ ടോപ്പിലും അതേപോലെ കിച്ചണിൽ ജനലിൻ്റെ ഈ അഴികൾക്കുള്ളിലൊക്കെ ഉണ്ടാവും. അപ്പോൾ അതൊക്കെ വരാതിരിക്കാനുള്ള നല്ലൊരു ടിപ്പ് തന്നെയാണിത്. അപ്പോൾ നമ്മളിതാ ഇത് മിക്സ് ചെയ്തെടുത്തിട്ടുള്ളതിൽ നിന്നും കുറച്ച് നമുക്ക് എവിടെയാണോ പല്ലീൻ്റെ കാഷ്ടമൊക്കെ കാണാറുള്ളത് ആ ഭാഗങ്ങളിൽ ഇതേപോലെ ഒന്ന് വെച്ച് കൊടുക്കട്ടോ. അപ്പോൾ ഇതാ ഇവിടെ കിച്ചണിൽ ഞാനിതാ പ്ലേറ്റിൻ്റെ ഈ സ്റ്റാൻഡിൻ്റെ ഈ ഭാഗത്തൊക്കെയാണ് കേട്ടോ പല്ലിയൊക്കെ വരാറുള്ളത്. അപ്പം ഇവിടെ ഞാൻ ഇതേപോലെ ഒന്ന് വെച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഫ്രിഡ്ജിൻ്റെ ബാക്ക് സൈഡിൽ അവിടെ കാണുമല്ലോ പല്ലി കൂറൊക്കെ എന്തായാലും വരിക. അപ്പോൾ ഈ സൈഡിലൊക്കെ ഇതാ വെച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി എവിടെയാണോ നിങ്ങളെ കിച്ചണിൽ പല്ലി പാറ്റൊക്കെ വരാറുള്ളത് ആ ഭാഗങ്ങളിലൊക്കെ ഇതേപോലെ നമുക്ക് കുറച്ച് കുറച്ചൊന്ന് തൊട്ടുകൊടുത്താൽ മതി കേട്ടോ. ഇതിൽ നിന്നും കുറച്ചൊന്ന് നമ്മുടെ വിരലുകൊണ്ട് തന്നെ എടുത്തിട്ട് ഇതേപോലെ ഒന്ന് തൊട്ട് കൊടുത്താൽ മതി. അപ്പോൾ ഈ കർപ്പൂരത്തിൻ്റെ ഈ സ്മെല്ലുള്ളത് കാരണം അവയൊന്നും നമ്മുടെ കിച്ചണിൽ വരില്ല കേട്ടോ. അപ്പോൾ ഇതേ രീതിയിലൊന്ന് ചെയ്ത് നോക്കുക. ഗ്യാസ് അടുപ്പിൻ്റെ അടിയിൽ, അതേപോലെ ഫ്രിഡ്ജിൻ്റെ ബാക്കിൽ. അപ്പോൾ ഇതേപോലെ വെച്ചെടുത്ത് കഴിഞ്ഞാൽ ഒരിക്കലും നമുക്ക് പല്ലി പാറ്റ കൂറ ഒന്നും ആ പരിസരത്ത് പോലും വരില്ല കേട്ടോ. അപ്പോൾ ഇതൊക്കെയാണ് കേട്ടോ അന്നത്തെ എൻ്റെ കുഞ്ഞു കുഞ്ഞു വീഡിയോ. അപ്പോൾ ഇതിലേതെങ്കിലും ഒന്ന് നിങ്ങൾക്ക് യൂസ്ഫുൾ ആയെന്ന് തോന്നുകയാണെങ്കിൽ നിങ്ങൾ നിങ്ങളുടെ ഫ്രണ്ട്സ് ആൻഡ് ഫാമിലിക്കൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. പിന്നെ dariya's kitchen subscribe ചെയ്യാതെ കാണുന്ന ഏതെങ്കിലും പുതിയ കൂട്ടുകാരുണ്ടെങ്കിൽ പ്ലീസ് ഒന്ന് പോയി സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. അപ്പോൾ ഇനി അടുത്ത പുതിയൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം ഇൻഷാ അല്ലാ. Thank you.